ബാബേട്ടാ, ആരാ വന്നോക്കി?
അയ്യോ, ആരാണിപ്പത് വന്നത്?
അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ കണ്ണു തെറ്റിയാൽ കണ്ണിലെ കൃഷ്ണമണി വരെ കട്ടോണ്ട് പോകുന്ന പെരുങ്കള്ളൻ. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, അദ്ദേഹം ഇന്ന് പുതിയൊരു മനുഷ്യനാണ് എന്ന് പറയുന്നു.
എന്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ സങ്കടങ്ങൾ തീർക്കാനാണ് നാം ഇവിടെ വന്നിട്ടുള്ളത്.
ശബരിമലക്ക് വേറിട്ട തനതായ ചരിത്രമുണ്ട്.
അത് തനിക്ക് ഇപ്പോഴാണോ മനസ്സിലായത്?
ഇപ്പോഴേ മനസ്സിലായുള്ളൂ.
അതിൻ്റെതായ ഐതിഹ്യങ്ങളുമുണ്ട്.
എவ்வளவு பெரிய ஆளு! ஐயோ.
ശബരി ഒരു തപസ്വിനിയായിരുന്നു. ഗോത്ര സമൂഹത്തിൽ നിന്നുള്ള തപസ്വിനി.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
എന്തൊരറിവാ നിനക്ക്!
കൈരളി ടി വിയിൽ അശ്വമേധം നടത്താൻ ക്ഷണിച്ചതാ, ഞാൻ പോയില്ല, വേറെ പണി.
യഥാർത്ഥ ഭക്തർക്ക് ഇങ്ങനെയേ ചെയ്യാനാകും.
എന്ത്?
എങ്ങനെ?
ഏവം സേതുമാധവം മുകുന്ദം കുംഭീതലേ ഗ്ലാനിർഭവതി ഭാരതീ.
ഭക്തി കേവലമൊരു പരിവേഷമായി അണിയുന്നവർക്ക് പ്രത്യേക അജണ്ടയുണ്ടാവാം.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
അവർക്ക് പ്രത്യേക താല്പര്യങ്ങളുണ്ടാവാം.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ? ബിലീവബിൾ.
അവ മുൻനിർത്തി അവർ ഭക്തജന സംഗമം തടയാൻ എല്ലാവിധ പരിശ്രമങ്ങളും നടത്തി നോക്കി.
പക്ഷേ നമ്മൾ വിജയിച്ചു. ഇതാണ് നമ്മുടെ കഥ.
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള സത്യസന്ധന്മാരെ കണ്ടുകിട്ടാൻ പാടല്ലേ?
എന്താണിത്?
എന്താണിത്?
അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, സ്ത്രീകൾ കടക്കരുതെന്ന് പറയുന്നത്.
എല്ലാം കയ്യിൽ നിന്ന് പോയി.
ഈ പൂജാരിയും ബ്രഹ്മചാരിയാവണം.
അല്ല, അതല്ല ഉദ്ദേശം. ഞാൻ മാറി.
നമ്മളെ ഇവിടുത്തെ തന്ത്രിയുടെ ബ്രഹ്മചര്യം നമുക്കറിയാം. ഹസ്താശ്രമത്തിന്റെ കാര്യം മാത്രമല്ല ഞാൻ പറയുന്നത്, അതിന്റെ അപ്പുറം കടന്ന് വ്യഭിചാരത്തിലേക്ക് പോയിട്ടുള്ള യഥാർത്ഥ ഭക്തർക്ക് ഇങ്ങനെയേ ചെയ്യാനാകും. കയറുന്ന ആളുകൾക്ക് പോലീസ് സംരക്ഷണം കൊടുക്കുമെന്നുള്ളത് അത് ഉണ്ടായിട്ടുമുണ്ട്. അതാണ് ഉണ്ടായത്. യഥാർത്ഥ ഭക്തർക്ക് ഇങ്ങനെയേ ചെയ്യാനാകും.
ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ
പൊന്നു മോനെ.